ഞങ്ങൾ ഗ്രൂപ്പ് ഓഫ് ഒക്ടോബർ 89 35 വർഷത്തെ പരിചയമുള്ളവരാണ് ഞങ്ങൾ. അപ്പം ലീനയെ പറ്റി പറയുമ്പം ഞാൻ ആദ്യമായിട്ട് പാറ്റ്നയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോകുമ്പം എൻ്റെ പേരൻസിന് ഞങ്ങളെ തന്നെ വിടാനായിട്ടുള്ളൊരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ അച്ചാച്ചയുടെ പെങ്ങളെ കെട്ടിച്ച വീടിനടുത്താണ് ലീനയുടെ വീട്. അപ്പം ലീനയുടെ ആങ്ങളെ അന്ന് പാറ്റ്നയിൽ ഒരു സ്കൂൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ആ ലീനയുടെ ആങ്ങളയുടെ കൂടെയാണ് ഞങ്ങളെ പാറ്റ്നയിൽ വളരെ വളരെ സമാധാനത്തോടെ വിട്ടത്. അപ്പം അന്ന് മുതലേ എനിക്ക് ലീനയെ അറിയാം. പക്ഷെ അന്ന് ഞാൻ ലീനയെ കാണുമ്പം ലീനയുടെ തലമുടി ദേ ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ ഇരുന്ന തലമുടിയാണ് ഇപ്പോൾ ഞാൻ 35 വർഷങ്ങൾക്ക് ശേഷം ലീനയെ കാണുമ്പം ലീനയുടെ തലമുടി ദേണ്ട ഇങ്ങനെയായി. നമ്മൾക്ക് ഇവളോട് ചോദിക്കാം ഇതിന്റെ രഹസ്യം എന്തായിരുന്നെന്ന്. അപ്പൊ എന്താണ് സംഭവിച്ചത്?
എനിക്ക് നേരത്തെ മുടി ഉണ്ടായിരുന്നു, തിക്കായിരുന്നു, നന്നായി ചുരുണ്ട മുടിയായിരുന്നു, നന്നായിട്ട് ചുരുണ്ട മുടിയായിരുന്നു.
ആ ആ ആ ആ
അതുകൊണ്ട് അത് എപ്പോഴും ഇങ്ങനെ ചുരുണ്ട് തലയുടെ ഉള്ളിൽ കയറിയിരിക്കും, നീളം തോന്നിക്കത്തില്ലായിരുന്നു.
ആ ആ
പിന്നെ എൻ്റെ ആദ്യത്തെ ഡെലിവറി കഴിഞ്ഞപ്പം മുടി നീണ്ടു തുടങ്ങിയത്.
ആ ആണോ?
അന്നേരം നല്ല തിക്കായിരുന്നു. ഇപ്പൊ തിക്നെസ് ഒക്കെ കുറഞ്ഞു, നീളമുണ്ട്.
ആ ആ
രണ്ടാമത്തെ ഡെലിവറി ആയപ്പോൾ നല്ല തിക്കായിരുന്നു, നന്നായിട്ട് മുടിയുണ്ടായിരുന്നു.
ഉം. പക്ഷെ അപ്പൊ ആ ഡെലിവറിയുടെ സമയത്ത് എന്തെങ്കിലും സ്പെഷ്യൽ എണ്ണയോ?
അല്ല, സ്പെഷ്യൽ എണ്ണയൊന്നും തേച്ചൊന്നുമില്ല. ഡെലിവറി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആ ചുരുണ്ടിരുന്ന മുടിക്കൊക്കെ ഇച്ചിരി കൂടെ ചുരുളിമ കുറഞ്ഞ് അത് നീണ്ടു വന്നാന്ന് തോന്നുന്നു.
കുറഞ്ഞ് നീണ്ട് നീണ്ടു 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 വന്നതായിരുന്നു.
പ്രത്യേകിച്ച് ഒരു രക്ഷയൊന്നും ചെയ്തില്ല. എന്നാലും തന്നെ എൻ്റെ അമ്മ നന്നായിട്ട് നാട്ടിൽ നടത്തുന്ന എല്ലാ പ്രസവത്തിന്റെ എല്ലാ കെയറുകളും തന്നാണ് നോക്കിയത്.
ആ ആ നടത്തി അങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ നീണ്ടുന്നു. ഇപ്പൊ പക്ഷെ ഇത് ഞാൻ പറയാൻ കാരണം ഈ മുടി ഒരു ഇന്റർനാഷണൽ മുടിയായി തീർന്നു. കാരണം ഒരു വർഷം മുമ്പ് ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയായിരുന്നു. എന്നാലും ലീന അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. പക്ഷെ ഒരു വർഷം മുമ്പ് ഇവളൊരു ഫോട്ടോ ഇട്ടപ്പോൾ എനിക്കിത് ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടാണ് തോന്നിയത്. അപ്പൊ ഈ ഞങ്ങളുടെ ഈ ഗ്യാതറിങ്ങിന്റെ എൻ്റെ ഒരു കാരണം ഈ ഗ്യാതറിങ്ങിൽ എനിക്കറിയേണ്ട ഒരു പ്രധാന ഒരു കാരണമായിരുന്നു, എടി നിന്റെ മുടി എങ്ങനെയാണ് ഇത്രയും നീണ്ടതെന്ന്. കാരണം എൻ്റെ മുടി നീണ്ടതായിരുന്നു, അതിങ്ങനെ ചെറുതായി പോയി. പക്ഷെ ഇവളുടെ മുടി നോക്ക്, ചെറിയ മുടി നീണ്ട്. Okay, thank you.
Thank you.
ഇത്രയും സമയം എനിക്ക് വേണ്ടി തന്നതിനായിട്ട് ഒത്തിരി ഒത്തിരി നന്ദി.
അതിന് കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ മോളമാർക്ക്.
ആദ്യത്തെ ട്രെയിൻ യാത്ര ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ആ,
എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഞങ്ങളുടെ ചിരിക്കുടുക്ക ഇപ്പോൾ UK-യിലാണ്. Thank you.
thank you.